Hi hello, green to വേൾഡിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ആക്രിക്കടയിൽ നിന്ന് ഒരു ഡ്രേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതേപോലത്തെ ഒരു പെട്ടി നമ്മുടെ അവിടുത്തെ ആക്രിക്കടയിലും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ തൊട്ട് അയൽപക്കത്തൊരു ആക്രിക്കടയുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് ആ അങ്ങനത്തെ ഒരു പെട്ടി കിട്ടി. ആ പെട്ടി എന്ന് വെച്ചാൽ നമ്മൾ ഈ തൈരും പാലൊക്കെ കൊണ്ടുപോകുന്ന ഒരു ബോക്സ് ഉണ്ടല്ലോ, രണ്ട് കള്ളിയായിട്ട് ആ ബോക്സാണ് കിട്ടിയത്. അപ്പോൾ അത് രണ്ടും രണ്ട് കള്ളി എന്നുള്ളത് ഒറ്റ കള്ളിയാക്കിയിട്ട് അത് ഫ്ലെയിം ഉണ്ടാക്കി മുട്ടയിടാനുള്ളൊരു ഡ്രേ ആക്കി എടുക്കണം. പിന്നെ അതേപോലെ തന്നെ വേറൊരു തക്കാളി പെട്ടിയും കൂടി കിട്ടിയിട്ടുണ്ട്. തക്കാളി എന്ന് വെച്ചാൽ ആപ്പിൾ പെട്ടി പോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പെട്ടിയും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ അതല്ലാണ്ട് തന്നെ നമ്മൾ കോഴികൾക്ക് അഞ്ച് ദിവസം അതിൻ്റെ കോഴീനെ വാങ്ങിയിട്ട് നമ്മൾ അപ്പോൾ അത് കാരണം കൊണ്ട് അതിന് വാക്സിൻ കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. അഞ്ച് ദിവസം കഴിഞ്ഞ് വാക്സിൻ കൊടുക്കണം. അതായത് ഒരു കണ്ണിലും അതായത് ഒരു കണ്ണിലൊരു മൂക്കിലും ഒഴിക്കേണ്ടത്, അത് ക്രോസ് ആയിട്ട് ഒഴിക്കണം. വലത്തെ കണ്ണിലാണെങ്കിൽ ഇടത്തെ മൂക്കിൽ ഒഴിക്കണം, അങ്ങനെ ഒഴിക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിരിക്കും ഇത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്തിടാം. കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ, മറക്കരുത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ആക്രി കടയിൽ നമ്മൾ രണ്ട് പെട്ടിയും പിന്നെ അതുപോലെ തന്നെ ന്യൂസ് പേപ്പറും വാങ്ങിയിട്ടുണ്ട്. ന്യൂസ് പേപ്പർ ഇവിടെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഉള്ളവരാണെങ്കിൽ തരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പെട്ടി ഞാൻ അത് മുറിച്ചു. മുറിക്കാൻ ഇത്തിരി പാടുപെട്ടു കേട്ടോ. രണ്ട് സൈഡും ഞാൻ വശത്തേക്ക് വെട്ടിയിട്ട് പിന്നെ അടിവശം ഞാൻ ഗ്യാസുമ്മ വെച്ചിട്ടാണ് മുറിച്ചേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇട്ട് കൊടുക്കും. ഈ ചാക്കിട്ടില്ലേ, അതിൻ്റെ അടിയിൽ നമ്മൾ രണ്ട് മൂന്ന് ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പർ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കിട്ടുന്ന ന്യൂസ് പേപ്പറാണ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഇപ്പം ഞാൻ അത് അവിടെ കണ്ടപ്പോൾ അത് അഞ്ച് കിലോ ന്യൂസ് പേപ്പർ വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യം വരുന്നുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അത് കണ്ട് അതും വാങ്ങി നമ്മളിത് ഫുള്ളും വിരിച്ച് കൊടുക്കണം ഇനി. അപ്പോൾ ഇത് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിലെ പാത്രങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ന്യൂസ് പേപ്പർ പതിയെ ഒന്ന് വിരിക്കണം. വിരിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കൂടെ തീറ്റ ഇട്ട് കൊടുക്കണം. അതായത് സ്റ്റാർട്ടർ ഇട്ട് കൊടുക്കണം, ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടേ. ഗ്രിപ്പ് ഉണ്ടാവില്ല. അപ്പം സ്റ്റാർട്ടർ മേലെ കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് തൂവി കൊടുക്കണം. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കുറേ ആൾക്കാർ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു ചേട്ടൻ ആളുടെ അഭിപ്രായം പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടിൽ രണ്ട് ബൾബ് ഇട്ടിട്ടുള്ളൂ, അപ്പോൾ ഒരു ബൾബും കൂടി ഇടണം എന്ന് പറഞ്ഞു. ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് അനുസരിച്ച് നമ്മളൊരു ബൾബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൽ അവസാനം കാണിക്കുള്ളൂ. നമ്മളിപ്പോൾ ഈ പരിപാടിയൊക്കെ ചെയ്തിട്ട് വേണം നമുക്കത് പോയി വാങ്ങി ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ന്യൂസ് പേപ്പർ ഇടണമെന്ന് വെച്ചാൽ ഇതിൻ്റെ കാലും നിറച്ച് ഇവരെ കാട്ടമായിട്ട് നടക്കാൻ പറ്റില്ല, വെയിറ്റ് കൂടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ അത് കാരണം കൊണ്ട് നമുക്ക് ന്യൂസ് പേപ്പർ ഇടണം നല്ല നന്നായിരിക്കും. പിന്നെ അവരിത് പിന്നെ കൊത്തി തിന്നും, അതും ഒഴിവാകാൻ വേണ്ടിയിട്ട് നമ്മളിത് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഗവൺമെൻറ്റിൽ നിന്നായാലും എവിടെ നിന്നായാലും നമ്മളിപ്പോൾ ഒരു നൂറ് കോഴീനെ എടുക്കാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായി തുടങ്ങിയത്. നൂറിന് മുകളിലേക്ക് വാങ്ങിയാൽ ഒരു പത്തെണ്ണം കൂടുതൽ നമുക്ക് കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നൂറ് കോഴീനെ വാങ്ങിയിട്ട് ഇപ്പോൾ അതിലൊക്കെ ഓരോന്നോരോന്ന് ചത്ത് ചത്തോണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഇത് മേലേക്ക് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് മേലേക്ക് മേലേക്ക് കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഇൻക്യുബേറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ടായി ഇതുങ്ങൾക്ക് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാവാറായി പിന്നെ അങ്ങോട്ട് മാറ്റിയിട്ടാണ് നമ്മൾ അവരെ രക്ഷിക്കെടുക്കാൻ നോക്ക നോക്കുന്നുണ്ട്. പക്ഷേ ഒരെണ്ണം രക്ഷപ്പെട്ട് വരുമ്പോൾ മറ്റേതായാലും ഒരെണ്ണം ചാവും. അപ്പോൾ അത് കാരണം നമ്മൾ ചത്തേനെ നമ്മളിതിൽ കാണിക്കണില്ല. നമ്മുടെ വീഡിയോസിലൊന്നും അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. അപ്പോൾ അപ്പോൾ ഇത് എത്ര നാളുണ്ടാവുമെന്ന് അറിയില്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും കോഴീനെ കൂടുതലെടുക്കുന്നത്. അപ്പോൾ അത് മരുന്ന് കൊടുത്ത് നിർത്താൻ, മരുന്ന് എല്ലാവരും മിക്ക ആൾക്കാരും മരുന്ന് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ മരുന്ന് മാത്രമേ കൊടുക്കാറുള്ളൂ, തുള്ളി മരുന്ന് മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ നമ്മൾ ഒരു മരുന്നും കൊടുക്കാറില്ല. പിന്നെ ഇവരെ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ വിരയുടെ മരുന്ന് ഇളക്കി കളയും. അത് മാത്രമേ നമ്മൾ ചെയ്യാറില്ല. കോഴിക്ക് അങ്ങനെ ചെയ്യാറ്. ഇപ്പം നമ്മൾ ഈ കോഴീനെ എടുത്ത കാരണം കൊണ്ട് നമ്മൾ എല്ലാ മരുന്നുകളും നമ്മൾ ഉപയോഗിച്ച് നോക്കണം.
കിലോന് കിലോനാണ് പറയുന്നത്.
അങ്ങനെ വിചാരിച്ചത് നമ്മൾ ഈ കോഴീനെ ഇറക്കിയേക്കണത്.
കിലോന് ഇരുപത്തഞ്ച് രൂപ.
ഇനിയിപ്പോൾ നമുക്ക് കുറച്ചും കൂടി കോഴീനെ ഇറക്കണം.
അത് നല്ല വെയിറ്റുള്ള കോഴിയെ ജിഞ്ചിരിക്കണത് ഒടുക്കത്തെ ഞാൻ വെറുതെ വെറുതെ കൊഞ്ചിക്ക് അന്യായ റേറ്റ്.
അല്ലെങ്കിൽ ഇതിപ്പോൾ ഇപ്പോൾ ഓരോന്നോരോന്ന് ചത്തോണ്ടിരിക്കുക. ഇപ്പോൾ നാലഞ്ചെണ്ണൊക്കെ ആയിട്ട് ചാ ചത്തോണ്ടിരിക്കുക. അപ്പോൾ അത് കാരണം വെച്ചാൽ ഒന്നാമത്തെ രണ്ട് നേരം തീ ഇതിട്ട് കൊടുക്കണം, ലൈറ്റിട്ട് കൊടുക്കണം.
അതിന്റെ സ്റ്റാർട്ടർ എത്ര പാത്രത്തില് വെള്ളം മറ്റേ
പക്ഷേ ലൈറ്റിട്ട് കൊടുത്താലും എല്ലാവരും കിട്ടിയെന്ന് വരില്ല.
വെള്ളം നമുക്കിതാ ലാഭം
എന്ന് വെച്ചാൽ അത്യാവശ്യം ഏരിയ, നമ്മുടെ കൂടിന് അത്യാവശ്യം ഏരിയ ഉണ്ട്. പിന്നെ വീതി മാത്രം ഇല്ലാത്ത നീളത്തിലുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പാത്രം ചെറുതാക്കിയിട്ടുണ്ട്. പക്ഷെ അവരെന്നാലും മേലേക്ക് മേലേക്ക് കയറി നിൽക്കുക. പിന്നെ ഇവരെ കാട്ടം വരുന്നത് അത് നനഞ്ഞ മറ്റേ പഞ്ഞിക്കൊന്ന് തുടച്ച് കൊടുക്കണം. അതിന് ഈ മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ വിരളകി പോവും. അപ്പോൾ അതൊന്ന് തുടച്ച് കൊടുക്കണം.
ഇവിടൊക്കെ ഒന്നോ രണ്ടോ പൈസ ഉണ്ടാവശ്യമില്ല, അത് വേറെ കാര്യം.
അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ ഇനി മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ എത്ര എണ്ണം ചാവോ ചാവും രക്ഷപ്പെടുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും മരുന്ന് കൊടുക്കേണ്ടതാണ്.
നമുക്ക് റാവുന്നത്
ഇത് കഴിയുമ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അങ്ങനെ ആ മരുന്ന് കൊടുക്കണം, വേറെ മരുന്ന് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഈ മരുന്ന് തന്നെ കൊടുക്കണം. lesotta എന്ന് പറഞ്ഞ മരുന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കണം. നമുക്കിതിൽ പറയാൻ പറ്റണമെന്ന് വെച്ചാൽ ഒരു മെസ്സേജ് പോലെ പറയാമെന്ന് വെച്ചാൽ നിങ്ങൾ ഗവൺമെൻറ് ഫാമിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു പത്തിരുന്നൂറിനൊക്കെ ആയിട്ട് എടുത്തോളൂ, ഇരുന്നൂറോ അഞ്ഞൂറൊക്കെ ആയിട്ട് എടുത്തോളൂ. അല്ലെങ്കിൽ ഒരെണ്ണം കിട്ടിയ, അതായത് മൊത്തം കിട്ടിയെന്ന് വരില്ല. അതാണ് ഞാൻ പറയണത്. ഒരു പത്തെണ്ണമെങ്കിലും കിട്ടണമെങ്കിൽ നിങ്ങൾ എന്നിട്ട് ചെയ്യാന്ന് വെച്ചാൽ ഒരു ഏറ്റവും കൂടുതൽ എടുക്കുകയാണെങ്കിൽ അത്ര നല്ലത്. ഇപ്പം കൊല്ലത്തുനിന്നൊരു ചേട്ടൻ വന്ന് ഞാൻ എൻ്റെ കൂടെ വന്ന് എടുത്തിട്ടുണ്ടായി. ആളാണെങ്കിൽ എണ്ണിയൊന്നുമില്ല, ആള് ഒരുപാട് കോഴീനെ വാങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ എന്തായി എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. ആളിങ്ങനെ വീട്ടിൽ വളർത്തിയിട്ട് ആൾക്കാർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ ഇറച്ചി കടയ്ക്കൊക്കെ കൊടുക്കാനാണെന്ന് പറഞ്ഞ അങ്ങനെയാണ് ആൾ വാങ്ങിയിട്ട് പോയത്. അപ്പോൾ ആളുടെ അവസ്ഥ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമമാണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിലുണ്ട്, നമുക്കും പറ്റിയിട്ടുണ്ട്. നമുക്കിപ്പോൾ കോഴികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം മരുന്ന് കൊടുക്കുന്നുണ്ട്, മരുന്നായാലും ഇപ്പം സ്റ്റാർട്ടറും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താനായിട്ട് നമുക്ക് പരമാവധി നമ്മൾ നോക്കാറുണ്ട്. പക്ഷേ എല്ലാം രക്ഷപ്പെടണമെന്ന് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കിട്ടിയത് നമ്മൾ കറക്റ്റായിട്ട് നോക്കും. അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്, പാത്രത്തിൽ സ്റ്റാർട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം വെച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് അടച്ച് പിന്നെ നമുക്ക് ലൈറ്റ് വാങ്ങിക്കാൻ പോകണം, അതും ഫിറ്റ് ചെയ്യണം.
വെള്ളം പാത്രത്തിൽ
പിന്നെ ഇത് ടോപ്പ് ഉണ്ടെങ്കിൽ അത് അടച്ചിരിക്കുന്നത് നല്ലതാണെന്ന് വെച്ചാൽ ഇവറ്റങ്ങൾ ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറും, അതിൻ്റെ ഉള്ളിൽ കയറി രക്ഷപ്പെടാൻ പറ്റില്ല.
വല്യച്ഛനെ വെറുതെ നോക്കി.
അപ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. രക്ഷപ്പെടാന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ എപ്പോഴും കയറിയിരിക്കും തിന്നാനായിട്ട്. അങ്ങനത്തെ ഒരു പ്രവണത എന്നും കാണുന്നുണ്ട്. പിന്നെ ഈ കൂടിൻ്റെ രണ്ട് ഈ കൂട് ഇങ്ങനെ മുകളിലേക്ക് തുറന്നിട്ട് രണ്ട് പള്ളക്ക് ഇങ്ങനെ കമ്പ് കുത്തി വെച്ചേക്കാണ്. എന്നാലും അത് തുറക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിപ്പോൾ രണ്ട് ബൾബുള്ളൂ. നമ്മുടെ ഇനി അടുത്ത വീഡിയോ അടുത്ത ഭാഗം കാണിക്കുമ്പോൾ അതിൽ ഞങ്ങൾ ഒരു ബൾബും കൂടി ഇടണതായിരിക്കും. പിന്നെ നാൽപ്പതിൻ്റെ വോൾട്ട് ഇടാൻ പറഞ്ഞത്, ഞങ്ങളത് അറുപതിൻ്റെ ഇടണേ. അങ്ങനെ പോയത് ഇരുട്ടായി വന്നപ്പോൾ നമ്മുടെ മരുന്ന് തീർന്നു.
ഞാൻ കോഴിനെ പിടിക്കട്ടോ.
പിന്നെ ഞാൻ ഫുള്ളും കാണിച്ചില്ല കേട്ടോ, നമ്മൾ ഒന്ന് രണ്ടെണ്ണത്തിനെ കാണിക്കുന്നുള്ളൂ. പിന്നെ ഇത് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ബോറടിക്കും. അത് കാരണം നമ്മൾ ഓരോന്നിനെ ഒരു രണ്ട് രണ്ടെണ്ണത്തിനെ മൂന്നെണ്ണത്തിനെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇത് ഒരു വലത്തെ കണ്ണിൽ വയ്ക്കുകയാണെങ്കിൽ ഇടത്തെ മൂക്കിൽ വയ്ക്കണം, അല്ലെങ്കിൽ ഇടത്തെ കണ്ണിൽ വയ്ക്കുകയാണെങ്കിൽ വലത്തെ മൂക്കിൽ വയ്ക്കണം.
അടിപൊളി സാധനം.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മരുന്ന് ഒഴിക്കണ്ട കേട്ടോ. പിന്നെ വായിൽ ഒഴിക്കണതുണ്ട്, മറ്റേ ഇത് കഴിഞ്ഞിട്ടുള്ളത് വായിൽ ഒഴിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്കൊന്ന് നോക്കണം, എങ്ങനെ രീതി മുന്നേ ആൾ മുന്നത്തെ ആൾക്കാരെങ്ങനെ ചെയ്തേക്കണം നോക്കിയിട്ടാണ് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ കോഴീനെ വാങ്ങിക്കുന്ന ഓഫീസിൻ്റെ ഉമ്മറത്ത് നമ്മ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കോഴിക്ക് മരുന്ന് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് ഇതിൽ നോക്കേണ്ടതാണ്. പിന്നെ ഇത് ഭ്രാന്ത് പിടിക്കുന്ന പണിയാട്ടോ. നമ്മളിത് പെട്ടെന്ന് തീരുന്ന് വിചാരിച്ചേ, പക്ഷേ ഇത് ഒരു കണക്കിന് നടക്കണ പരിപാടിയില്ല, ഇത്തിരി റിസ്ക്കുള്ള പരിപാടിയാണ്. അത് വലുതായി കഴിഞ്ഞാലുള്ള അവസ്ഥ വേറെ വേറെയാണ്. അപ്പം അതും നമ്മൾ നോക്കണം. ഇത് നൂറെണ്ണാക്കി പിന്നെ ഇത്രയും ഭ്രാന്ത് പിടിക്കണേ. അപ്പം
നൂറ്റമ്പതെണ്ണത്തിന് വാങ്ങിച്ചാലാണ് കറക്റ്റ് നൂറെണ്ണം കിട്ടുള്ളൂ.
ആ നൂറ്റമ്പതെണ്ണത്തിന് വാങ്ങിയാൽ മാത്രമേ നമുക്ക് നൂറെണ്ണം കിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിനി എടുക്കുമ്പോൾ കൂടുതൽ എടുക്കുള്ളൂ കേട്ടോ, അല്ലാണ്ട് നമ്മളിനി കുറച്ചെടുക്കാൻ നോക്കണില്ല. അപ്പം ഇത് നമ്മളൊന്ന് സാമ്പിൾ നോക്കണത്, ഇവരെ എങ്ങനെ എങ്ങനെയാണ് കാര്യങ്ങളൊന്നും നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഈ ഗവൺമെൻറ് ഫാമിൽ നിൽക്കണതേ. പ്രൈവറ്റ് എന്നാണെങ്കിൽ അമ്പണ്ണം അമ്പണ്ണം വെച്ചെടുക്കുള്ളൂ. അമ്പണ്ണം എടുത്താലും നമുക്കൊരു പതിനേഴെണ്ണം ഇരുപതെണ്ണമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ആ ഇവിടുന്ന് ഇവിടുന്ന് ഇത്തിരി കൂടുതലെടുത്തപ്പോഴാണ് നമുക്ക് ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയത്. മറ്റേ നമ്മൾ പ്രൈവറ്റിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചാവണതും അങ്ങനെ നമ്മൾ നോക്കണില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഇത് ഇങ്ങനെ പറഞ്ഞേട്ടാ. ഇപ്പം അങ്ങനെ എല്ലാവരുടെയും മരുന്ന് കൊടുക്കൽ കഴിഞ്ഞത്. ഇപ്പം എല്ലാവരും ഇറക്കിയിട്ടുണ്ട്. ചിലതൊക്കെ തൂങ്ങി പിടിച്ച് തുടങ്ങിയിട്ടാ. നമ്മൾ മൂന്ന് ബൾബ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയോളൂ, മൂന്ന് ബൾബ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ കണ്ട മൂന്ന് ബൾബ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുള്ള് നമ്മൾ വൈകുന്നേരം മൊത്തം മറിക്കും. ഈ ചൂട് പുറത്തേക്ക് വേണ്ടിക്കാൻ മറിക്കുന്നുണ്ട്. തുണി വെച്ചിട്ടാണ് മറിക്കണം കേട്ടോ. അല്ലെങ്കിൽ കാർഡ്ബോർഡ് ആണെങ്കിൽ ചൂട് ഒട്ടും പോവില്ലേ പുറത്തേക്ക്. അകലെ എന്നുള്ള വ്യൂ കാണിച്ചിട്ടോ. ഇത് ഇതാണ് അകലെ എന്നുള്ള. ഇങ്ങനെയാണ് നമ്മൾ നമ്മൾ ഡോറ് തുറന്ന് വയ്ക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഡോറ് തുറന്ന് വയ്ക്കുന്നത്. ഇത് നമ്മൾ ഹരിച്ചാൻ്റെ ഫാമിലി കണ്ടിട്ട് നമ്മൾ ചെയ്തതാണ്.
അതിറങ്ങിണ്ടോ? അതറങ്ങി.
നമ്മൾ കുറച്ച് മാറ്റിയിട്ടുണ്ട്. വയ്യാണ്ടാവണ നമ്മൾ വേറൊരു പെട്ടിയിൽ ലൈറ്റ് ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നാളേക്ക് റെഡി ആവുമെന്നറിയില്ല. നമ്മൾ വെറുതെ ഒന്ന് വെച്ച് നോക്കണതാണ്. രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു. അപ്പോൾ അത് കാരണം നമ്മൾ അങ്ങനെ ചെയ്തതാണ്. അപ്പം നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബും ചെയ്തിടാം. അപ്പോൾ അതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.